ഗാന്ധിജിയുടെ വടകര സന്ദർശനത്തിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിക്കുന്നു. വടകര കോട്ടപ്പറമ്പിൽ നടക്കുന്ന പരിപാടി മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.
ഗാന്ധിജിയുടെ വടകര സന്ദർശനത്തിന്റെ തൊണ്ണൂറ് വർഷം പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിമൂന്നിനാണ് ഹരിജനോദ്ധാരണ ഫണ്ട് ശേഖരണാർത്ഥം ഗാന്ധിജി വടകര കോട്ടപ്പറമ്പിലെത്തിയത്. ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അവിസ്മരണീയമായ മുഹൂർത്തത്തിന് സാക്ഷിയായ വടകര കോട്ടപ്പറമ്പിലാണ് നവതി ആഘോഷത്തിൽ ഗാന്ധി സ്മൃതി സംഗമം നടക്കുന്നത്. വിദ്യാർത്ഥിയായ കൗമുദിയുടെയും ഇരിങ്ങൽ പാച്ചാക്കരയിലെ മാണിക്കമ്മയുടെയും ത്യാഗവും ഗാന്ധിജിയുടെ വടകര സന്ദർശനത്തെ ലോകത്തോളം കേൾവി കേട്ടതാക്കി മാറ്റിയിരുന്നു. വടകരയിലെ പൊതുസമൂഹം ആവേശപൂർവ്വം ആ ദിനം സ്മരിക്കുകയാണ്. നവതി ദിനത്തിൽ മുൻ കേന്ദ്രമന്ത്രിയും ഗാന്ധിയനുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. എം എൻ കാരശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും.
മഹാത്മാഗാന്ധിയുടെ വടകര സന്ദർശനത്തിന്റെ നവതി ജനുവരി മാസം പതിമൂന്നാം തീയതി പൂർത്തീകരിക്കുകയാണ്. തൊണ്ണൂറ് വർഷം തികയാണ്. ഹരിജനോദ്ധാരണ ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് മഹാത്മജി വടകരയിലെത്തിയത്. അതിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായി ജനുവരി മാസം പതിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വടകര കോട്ടപ്പറമ്പിൽ ഗാന്ധി സ്മൃതി സംഗമ പരിപാടി നടക്കും. ആ പരിപാടിയുടെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കുന്നതാണ്. സാംസ്കാരിക രംഗത്തെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വം എം എം കാരശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. മഹാത്മാഗാന്ധിയുടെ സന്ദർശനത്തിന്റെ നവതി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയോടുകൂടി നടത്താൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനാലിന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്ത പരിപാടിയുടെ തുടർച്ചയായി ജനുവരി മുപ്പതിന് രക്തസാക്ഷി ദിനത്തിൽ നാദാപുരത്ത് തൊണ്ണൂറ് ഗാന്ധിയൻ പ്രഭാഷണങ്ങളുടെ പരമ്പര വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിലായി നവതി ആഘോഷ പരിപാടികൾ നടക്കും. ഒരു വർഷം നീളുന്ന പരിപാടികളുടെ ഭാഗമായി സബർമതിയിലേക്കുള്ള തൊണ്ണൂറംഗ സംഘത്തിന്റെ ഗാന്ധി സ്മൃതിയാത്ര, ഹരിജനോദ്ധാരണ മേഖലയിൽ സമഗ്ര സംഭാവനകൾ നൽകി വരുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ വ്യക്തിക്ക് ഗാന്ധി സ്മൃതി പുരസ്കാരദാന ചടങ്ങ് എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman advocate I Moosa, general convener Hareendran Karimpanapalam, V P Sarvothaman എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
Optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.